എല്ലാവർക്കും kathu vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയതാണ്. അപ്പം ഞാനും കാത്തും ആദ്യമുണ്ട്. കാത്തു പുറകെ വരുന്നുണ്ട്. കണ്ടോ കണ്ടോ, കാത്തുവിനെ കണ്ടോ? അപ്പം ഞങ്ങൾ ആദ്യം പിന്നെ നേരത്തെയുള്ള സംഭാഷണം ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എവിടുന്നോ ഒരു കോപ്പി റൈറ്റ് കയറിയിട്ടുണ്ട്. അപ്പം ടിവിയുടെ പാട്ടോ അമ്പലത്തിലെ ഏതോ ഒരു പാട്ടോ വല്ലതും കേട്ടേ ആയിരിക്കാം, എന്നറിയത്തില്ല. കോപ്പി റൈറ്റ് കയറിയതുകൊണ്ട് ഞാനിപ്പം പുതിയ പിന്നെ സംഭാഷണം കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം ഞങ്ങൾ കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമുണ്ട് ഞങ്ങളുടെ കൂടെ. കാത്തു കണ്ട പുറകെ നിൽക്കുന്നതേ ഉള്ളൂ കേട്ടോ. ആദ്യം പതുക്കെ കയറി വരികയാണ്. ഇതാണ് ഞങ്ങളുടെ വീട്ടിൽ നിന്നും പോകുന്ന പിന്നെ മെയിൻ റോഡിലോട്ട് കയറാനുള്ള വഴി ഇതാണ്. ഇച്ചിരി കയറ്റമൊക്കെ ഉണ്ട്, കയറിയാണ് പോകാൻ. ആദ്യമുണ്ട്. ആദ്യക്ക് വിശക്കുന്നെന്ന് ആദ്യം പറയുകയാണ് അമ്പലത്തിൽ പോകുന്നത്. ആദ്യം എനിക്ക് നല്ലപോലെ ആഹാരം കഴിക്കാത്തതുകൊണ്ട് ആദ്യക്ക് എപ്പോഴും വിശപ്പാണ്. പക്ഷേ ആദ്യം ആഹാരം കഴിക്കുന്നില്ല. ആദ്യക്ക് നല്ല ചൂടുമുണ്ട്, പനിയുമുണ്ട്. പിന്നെ ഞങ്ങൾ വിചാരിച്ച് രാവിലെ അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ച് ഞാനും ആദ്യം കാത്തും കൂടെ ഇറങ്ങിയതാണ്. അപ്പം ഞങ്ങളൊരു ഇടവഴി കൂടാണ് പോകുന്നത്. റോഡേ കൂടെ പോയാൽ ഒത്തിരി ചുറ്റി കറങ്ങി ചെല്ലണം. അപ്പം അതിനേക്കാളും എളുപ്പം ഇതിലേ പോയാൽ നമുക്ക് 5 മിനിറ്റ് കൊണ്ട് മേലെ പിന്നെ വീടിൻ്റെ അടുത്ത് റോഡ് എത്തും. അല്ലാതെ മറ്റേടത്തൂടെ റോഡേ കൂടെ പോയാൽ നമുക്ക് 10-15 മിനിറ്റ് എടുക്കും. അതുകൊണ്ട് ഇവർ പറഞ്ഞു ഇതിലേ പോകാമെന്ന്. ഞാൻ പറഞ്ഞു അവരോട് റോഡേ കൂടെ പോകാമെന്നത് കേൾക്കാതെ രണ്ടുപേരും ഇതിലേക്കാന്ന് പറഞ്ഞപ്പോൾ അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഇതിലേ അങ്ങ് കയറാമെന്ന്. അങ്ങനെ ഞങ്ങൾ റോഡേ പോകാതെ ഈ കുഞ്ഞു വഴി കൂടെ, ഇതിലേ ആയിരുന്നു പണ്ട് സ്കൂളിലൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്, വഴി കൂടെ ഇറങ്ങി പൊയ്ക്കൊണ്ടിരുന്നത്. കയറി അങ്ങനെ ഞങ്ങൾ വീടിൻ്റെ അടുത്ത് എത്താറായി. അപ്പം കണ്ട സൂര്യൻ ഉദിച്ച് വരുന്നതേ ഉള്ളായിരുന്നു. നല്ല മഞ്ഞുണ്ടായിരുന്നു. ഇപ്പം മഞ്ഞുകാലം ആയതുകൊണ്ട് നല്ല മഞ്ഞുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ഇവിടെ ഒരാൾ ഇന്ന് കുരയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ, കാണിക്കാം. അപ്പം കാത്തൂനെ ആദ്യം കണ്ടുകൊണ്ട് അവർ കുരയ്ക്കുകയാണ് കണ്ടോ, പെരയുടെ മണ്ടയ്ക്ക് കയറിയിരിക്കുകയാണ്. അപ്പം കാത്തു എന്നെ വിളിച്ച് കാര്യമൊക്കെ പറയുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ ഞങ്ങൾ നടന്ന് റോഡിലെത്തി. ഈ അങ്ങോട്ട് ചെല്ലുന്ന റോഡാണ്. ഇവിടുന്ന് കുറച്ചുകൂടെ ചെന്ന അമ്പലമാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ ആദ്യക്ക് വെള്ളം കുടിക്കണമെന്ന് വേണ്ടി നീ ആദ്യം വീട്ടിൽ പോവാണ് വെള്ളം കുടിക്കാനായിട്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് തിരിയുന്നത് വീട്ടിലോട്ടാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ച് ആദ്യം വെള്ളമൊക്കെ കുടിച്ചിട്ട് ഞാനും ആദ്യം കാത്തും കൂടെ അമ്പലത്തിൽ പോവാണ്. അമ്പലത്തിൻ്റെ അവിടെ എത്താറായിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ. നല്ല മഞ്ഞായതുകൊണ്ടായി തെളിച്ചം കിട്ടാത്തത്. രാവിലെ ആയതുകൊണ്ട് നല്ല മഞ്ഞുണ്ട്. അതുകൊണ്ട് ക്ലിയറായിട്ട് കിട്ടാത്തതിനൊരു കാരണമേ. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ അടുത്തെത്തി. അപ്പോൾ അമ്പലത്തിൻ്റെ അടുത്തെത്തിയിട്ട് നമ്മൾ അവിടുന്ന് കാത്തു നേരിട്ട് തൊഴാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് എണ്ണയും തിരിയൊക്കെ മേടിക്കണം. അപ്പം അമ്പലത്തിൽ ഇന്ന് ഞങ്ങളുടെ അച്ഛൻ്റെ വകയായിരുന്നു ചിറപ്പൊക്കെ. അപ്പോൾ ആ അമ്പലത്തിൽ അവർ ചോദിച്ച പൂവ് എന്താ കൊണ്ടുവരാഞ്ഞതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ അറിഞ്ഞില്ലായിരുന്നു ചിറപ്പ്, ഞാൻ മൈക്കേക്കടെ വിളിച്ച് പറയുന്നത് കേട്ടോണ്ടാ എന്നു പറഞ്ഞു. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോയത് ചിറപ്പായതുകൊണ്ടല്ല പോയത്. പിന്നെ ആദിക്ക് പനിയായപ്പോൾ ഞാൻ ഇന്നലത്തെ അമ്പലത്തിലൊക്കെ ഒന്ന് പോയിട്ട് വരാം, കുറേ നാളായി അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട്, അതുകൊണ്ട് അമ്പലത്തിലൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ എണ്ണയും തിരിയും മേടിക്കാനായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. സ്പീഡ് കൂടുതലുണ്ടോ എൻ്റെ സംസാരത്തിനൊന്നും അറിയത്തില്ല.
അപ്പം നമ്മൾ ഇവിടെ നിന്ന് എണ്ണയും തിരിയൊക്കെ മേടിക്കുന്നത് അമ്പലത്തിൻ്റെ തന്നെയാണ്. അവിടെ നിന്ന് എണ്ണയും തിരിയും മഞ്ഞപ്പൊടിയൊക്കെ ഞാൻ മേടിച്ച് അപ്പം ഞങ്ങൾ അപ്പം അമ്പലത്തിൻ്റെ അവിടെ തൊഴാനായിട്ട് പോവാണ്. അപ്പുറത്ത് അപ്പൂപ്പൻ, ഇപ്പുറത്ത് ശിവനും പാർവതിയാണ്. അപ്പോൾ ഇത് അപ്പൂപ്പൻ ഇരിക്കുന്ന നടയാണ് കേട്ടോ. അപ്പം ഇവിടെ മൊത്തമൊന്നും എടുക്കുന്നില്ല. അപ്പം വഞ്ചി പൈസയൊക്കെ ഇട്ട് ഇതിനാണ് ഈ അമ്പലത്തിലോട്ട് പോവാം നമ്മൾ. അവിടെ എണ്ണയും തിരിയൊക്കെ വെച്ച് അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് തൊഴുതിട്ട് അപ്പം കാത്തൂന് പിന്നെ നാഗരാജാവിൻ്റെ അടുത്ത് പോകണം, അവിടുന്ന് മഞ്ഞപ്പൊടി മഞ്ഞച്ചന്ദനം എടുക്കണമെന്ന് വേണ്ടി കാത്തു പോവാം. അവിടെ ചെന്ന് നോക്കിയിട്ട് കാത്തു കാണുന്നില്ല. അപ്പം എന്നോട് ചോദിക്കുക, എവിടാ അമ്മ ഇരിക്കുന്നത്, എവിടാന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ വഞ്ചിയുടെ അവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞ്. പിന്നെ കാത്തു കണ്ട് അവിടുന്ന് മഞ്ഞപ്പൊടിയൊക്കെ എടുത്ത് നെറ്റിയിലിട്ട്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പം ഗണപതി ഹോമം നടക്കുമായിരുന്നു. പിന്നെ അവിടുന്ന് നമുക്ക് കറുത്ത ചന്ദനമൊക്കെ കിട്ടി. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണല്ലോ കറുത്ത ചന്ദനം.
ഞാൻ കണ്ടായിരുന്നു ഉണ്ടാക്കുന്നത്.
കറുത്ത ചന്ദനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്പലത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് ആ കറുത്ത ചന്ദനം നെറ്റിയിലിടുമ്പോൾ ഒരു പ്രത്യേക ഇതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
തണുപ്പാ.
അങ്ങനെ കറുത്ത ചന്ദനമൊക്കെ കിട്ടി. നമുക്ക് അവിടുന്ന് പിന്നെ ഗണപതി ഒരുക്കിൻ്റെ പ്രസാദമൊക്കെ മേടിച്ച് നമ്മൾ തിരിച്ച് വീട്ടിൽ പോകണം. അങ്ങനെ അമ്പലം ഇതാണ് മെയിൻ അമ്പലം. അപ്പോൾ നമ്മൾ അമ്പലമൊന്നും കാണിക്കുന്നില്ല, നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ട് മാത്രമേ കാണിക്കുന്നുള്ളൂ. അതിനിപ്പോൾ നമ്മൾ പ്രസാദം മേടിക്കാനായിട്ട് പോവാം. അങ്ങനെ നമുക്ക് പ്രസാദമൊക്കെ കിട്ടി. ഞാനും കാത്തു മുമ്പിൽ പോകുന്ന നിഴൽ. അങ്ങനെ പ്രസാദമൊക്കെ മേടിച്ച് ആദി വരുന്നുണ്ട്. ആദിക്ക് വയ്യ അങ്ങ് കേട്ടോ, ആദിക്ക് തലവേദനയുണ്ടെന്നും പറഞ്ഞ് അങ്ങനെ ആദി നടന്നു വരിക പതുക്കെ. ഇവിടുന്ന് ഇച്ചിരി അങ്ങോട്ട് പോയാൽ വീട്ടിലോട്ടെത്തും. അപ്പം വീട്ടിൽ കയറി അമ്മയോട് പുട്ടുണ്ടാക്കാൻ പറഞ്ഞിട്ടായിരുന്നു പോണത്. പുട്ടും പഴമൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ വീടിൻ്റെ അവിടെ എത്താറായിട്ടുണ്ട്.
കുറഞ്ഞ വീട്ടിൽ.
ഈ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ എന്നിട്ട് ഇടത്തോട്ടൊരു ചെറിയ വഴി, ആ വഴി അങ്ങോട്ട് കയറി ചെല്ലുന്നത് ഞങ്ങളുടെ വീടാണ്. ഞാൻ ജനിച്ച് കളിച്ച് നടന്ന സ്ഥലമാണ് ഇത്.
വളർന്ന വീട്. വളർന്നില്ല.
കുറേ കളിച്ചിട്ടുള്ള സ്ഥലമാണ് ഇവിടെല്ലാം. അന്നൊക്കെ നമ്മളിപ്പോൾ ഇപ്പോഴത്തെ കൂട്ട് പിള്ളേരെ ഒന്നും അടച്ചിടത്തില്ലല്ലോ. നമുക്കിഷ്ടമുള്ള ഇപ്പം കൂട്ടുകാരുടെ കൂടെ കളിക്കാൻ പോകാം, അങ്ങ് പിന്നെ ഒത്തിരി കൂട്ടുകാരൊക്കെ കാണുമല്ലോ. ഇപ്പോഴല്ലേ പിള്ളേരെ ഒന്നും വെളിയിലോട്ട് ഇറക്കാൻ പറ്റാത്തതും.
ഈ അമ്മേനെ വീട്ടിൽ നിന്ന് വെളിയിൽ പോലും ഇറക്കത്തില്ല.
അതുകൊണ്ട് ഇവിടെ നമുക്ക് നല്ല സ്വാതന്ത്ര്യമായിരുന്നു, എല്ലാവരുമായിട്ട് നല്ല സ്നേഹവും, എല്ലാവരുമായിട്ടും നല്ല സ്നേഹമൊക്കെ ആയിരുന്നു. അങ്ങനെ നടക്കുന്നൊരു കാലമായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. ഇപ്പം നമുക്ക് പിള്ളേരെ വെളിയിലോട്ട് ഇറക്കി വിട്ടാൽ നമുക്ക് എന്തെല്ലാം പേടിക്കണം. അതുകൊണ്ട് നമ്മൾ ഇറക്കി വിടും. അതുകൊണ്ട് എപ്പോഴും കാത്തു എന്നോട് പറയുവേ, അമ്മ എന്നെ വെളിയിൽ ഇറക്കി വിടത്തില്ല, കളിക്കാൻ വിടത്തില്ല. നമ്മൾ കളിക്കാൻ വിട്ടിട്ട് നമുക്കെന്ത് വിശ്വാസത്തില്ല. ഞാൻ എപ്പോഴും മുറ്റത്ത് പോലും ഇറങ്ങി അവരെ വിളിച്ചുകൊണ്ടിരിക്കും, എവിടെ എവിടെ എവിടെയെന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. നിമിഷം നേരം മതിയല്ലോ എന്തിനൊക്കെ സംഭവിക്കാൻ. ഇപ്പോൾ നമ്മൾ പിന്നെ വാർത്തകളിലൊക്കെ കാണുന്നതല്ലേ. അതുകൊണ്ട് ഞാൻ അവരോട് പറയും, എപ്പോഴും വെളിയിൽ പോകാൻ എന്നോട് പറയണം എന്ന് പറയും.
സെന്റി വേണ്ട.
അപ്പം നമ്മൾ നടന്ന് വീടിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട് കേട്ടോ. ഈ ഇതിലെയാണ് നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയെ, എൻ്റെ വീട്ടിലോട്ട്. എൻ്റെ വീടിൻ്റെ അവിടോട്ട് എത്തിയിട്ടുണ്ട്. ഈ ഒരു വീട് കഴിഞ്ഞാൽ അടുത്ത് കാണുന്നതാണ് എൻ്റെ വീട്. എന്നിട്ട് ഇതിലെ അങ്ങോട്ട് കയറി ചെല്ലുന്നതാണ് എൻ്റെ വീട്. അപ്പം കാത്തുവാണ് ഞങ്ങളുടെ മുമ്പേ പോകുന്നത്. ആദ്യം വരുന്നതേ ഉള്ളൂ പുറകിൽ. ഇവിടെ പൈപ്പ് ലൈനാണ്. അപ്പോൾ പാത്രം നിറച്ച് വെള്ളമൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട്. വെള്ളം വരുമ്പോൾ എല്ലാം പിടിച്ച് വെക്കണം. ഇവിടെ കിണറില്ല, പൈപ്പ് ലൈനായതുകൊണ്ട് വെള്ളം എല്ലാം പിടിച്ച് വെക്കണം. അതാ പാത്രം. അപ്പം നമ്മുടെ ശ്രീഹരി എണ്ണിച്ച് വന്നിട്ടുണ്ട്. അനിയത്തിയുടെ മോനാണ് ഇത്. അപ്പം അവൻ എണ്ണിച്ച് വന്ന് രാവിലെ ഞങ്ങൾ വന്നപ്പോഴാണ് എണ്ണിച്ച് വന്നത്. അപ്പം ഗണപതി ഒരുക്കിൻ്റെയൊക്കെ കൊണ്ട് കൊടുത്ത് എന്നിട്ട് അങ്ങനെ നിന്നപ്പം കാണാം അമ്മ കാപ്പിയരി വറക്കുന്നു. രാവിലെ കാപ്പിപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടി കാപ്പിയരി വറക്കുകയാണ്. അപ്പം ഞാനും ചെന്ന് അതിലൊന്ന് രണ്ടിളക്കൊക്കെ ഇളക്കിയിട്ട് തിരിച്ച് അമ്മ വീട്ടിൽ തന്നെ കാപ്പിയരിയുണ്ട്. അപ്പം കാപ്പിയരി പിന്നെ തൊലിയെല്ലാം കളഞ്ഞ് വറുത്ത് മില്ലിൽ കൊണ്ടുപോകും. അപ്പം അവിടുന്ന് നമുക്ക് കാപ്പിയരി പൊടിച്ച് കിട്ടും. പിന്നെ അമ്മ പുട്ടുണ്ടാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് പുട്ടുണ്ടാക്കാൻ അമ്മ വെച്ചേക്കുന്ന ഇത് കണ്ടോ. അങ്ങനെ പുട്ട് കുറ്റി പുട്ടൊക്കെ ഉണ്ടാക്കി.
തെച്ചി തെച്ചി ഇത്ര മതിയോ?
അപ്പം രണ്ടാമത്തെ പുട്ടിന് നമ്മളുണ്ടാക്കിയ റൗണ്ട് കിട്ടിയില്ല, പൊടിഞ്ഞു പോയി. അതെന്താണെന്ന് വെച്ചാൽ ഇത് സൂചി ഗോതമ്പിൻ്റെ ഗോതമ്പ് പൊടിയായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് ആ മറ്റേ പുട്ടിൻ്റെ ആ ഇത് വരാഞ്ഞത്, ഷേപ്പ് വരാഞ്ഞത്.
ഷേപ്പ് വരാത്തത്.
അങ്ങനെ പിന്നെ ഞാനാണെങ്കിൽ അടുത്ത പുട്ട് കുറ്റിയിലോട്ട് തേങ്ങയൊക്കെ ഇട്ട് മാവൊക്കെ വെച്ച് പുട്ടുണ്ടാക്കാൻ പോവാന്നേ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പുട്ടൊക്കെ ഉണ്ടാക്കി. അപ്പോഴത്തേന് ആദിക്ക് ഞാൻ അവിടുന്ന് ചോറ് കൊടുത്ത്, ആദിക്ക് വിശക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ആദിക്ക് ഞാൻ ചോറും മീൻ തോരനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചേർത്ത് ഞാൻ കൊടുത്ത്. അതെല്ലാം തിന്ന് കഴിഞ്ഞപ്പോഴത്തേന് ആദിക്ക് ഭയങ്കര ഛർദിലൊക്കെ ആയി. ഛർദിച്ച് കഴിഞ്ഞപ്പോൾ ആദിയുടെ തലവേദനയൊക്കെ ഒന്ന് മാറി. പിന്നെ ചൂടിൻ്റെ മരുന്നൊക്കെ ഒരു ഗുളികയുടെ പാരസെറ്റമോളിൻ്റെ പകുതിയൊക്കെ കൊടുത്ത് കുറച്ച് നേരം അവിടെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്നപ്പോൾ അമ്മയുടെ കൃഷിയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചത്. തക്കാളിയും വഴുതനയും കോളിഫ്ലവറും ഒക്കെ ഉണ്ട് അമ്മയ്ക്ക് കൃഷിയായിട്ട്. പിന്നെ അതുപോലെ നമ്മുടെ കണ്ടോ കോളിഫ്ലവർ, തക്കാളി, പച്ചമുളക് കണ്ടോ. അമ്മയ്ക്കപ്പം വേറെയും കൃഷി ചെയ്യുന്നുണ്ട്. ഒരു സ്ഥലത്ത് എല്ലാവരും കൂടെ ചേർന്നുണ്ട്, കുറേ പേര് ചേർന്ന് കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം പച്ചമുളകാണിത്, ഇത് വഴുതന, തക്കാളി, ഇതിൻ്റെ തക്കാളിക്കൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ആണെങ്കിൽ കുറേ ഉണ്ടമുളകൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കാണിക്കാമേ.
അമ്മച്ചമ്മയ്ക്ക് ഏറ്റവും
അങ്ങനെ നമ്മൾ പിന്നെ കൃഷിയൊക്കെ നോക്കി അവിടെ കുറേ കുരുമുളക് ഉണ്ടായിരുന്നു, കുറ്റി കുരുമുളക്. അപ്പം അതിലെല്ലാം കുരുമുളകുണ്ട്. ദാണ്ടെ ഈ കാണുന്നതാണ് കുറ്റി കുരുമുളക്. ഒരു പാത്രത്തിലാണ് വെച്ചേക്കുന്നത് കുറ്റി കുരുമുളക്. ഇവിടുത്തെ മാള് ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അല്ലാതെയും കുരുമുളകുണ്ട്. അവിടെ ഒരു മാവേലിങ്ങനെ പടർത്തിയിട്ടുണ്ട്, അതിനകത്തുമുണ്ട്. പിന്നെ കൊടിയേൽ അല്ലാതെ പിന്നെ ആഴാന്തേൽ അങ്ങനെ അവിടെ ഇവിടെ എല്ലാം ഉണ്ട്. ഇവിടെ എല്ലാം കുറേ ഉണ്ട് കൃഷിയൊക്കെ. അങ്ങനെ ഇതാണെങ്കിൽ നമ്മുടെ ബനാനക്കപ്പയാണ്, ഏത്തക്കപ്പ. അത് ഒരെണ്ണം വളർന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഇന്നാളത്തെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഏത്തക്കപ്പയ്ക്ക് പുഴുങ്ങുന്നതിൻ്റെ ഒരു വീഡിയോ, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് നമ്മളിനി അടുത്ത മുറ്റത്ത് കുറച്ചേ ഉണ്ട്, മുറ്റത്തോട്ട് പോവാണ്. ഇത് ബാക്കില്ല, ഇത് പെരയുടെ ബാക്കിൽ നിൽക്കുന്ന പച്ചക്കറികളാണ് ഇതെല്ലാം. അപ്പം നമ്മൾ പെരയുടെ പുറകെ പോയി ഫ്രണ്ടിൽ നിൽക്കുന്നതും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പോവാണ്. അവിടെ കുറേ ചെടികളൊക്കെ ഉണ്ട്. അവിടെ നേരത്തെ ഇഷ്ടം പോലെ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ചെടിയൊക്കെ കുറഞ്ഞ് റോസയും മുല്ലയും അങ്ങനെ ഒത്തിരി. അതുകൊണ്ട് ഈ ആളെ കണ്ടോ, ഇയാൾ നമ്മുടെ വീട്ടിൽ വന്ന് കയറിയതാണ്. കുറേ നാളായി വന്നിട്ട്, ഇപ്പോൾ ഒരു വർഷത്തോളമായിട്ടുണ്ട് വന്നിട്ട്. എന്നെ കണ്ടപ്പോൾ ഓടുക, അവിടെ കിടക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിലെ പൂച്ചയുടെ പേര് സായിപ്പെന്നാണ്. സായിപ്പിന് എന്താ ഇപ്പം കാണിക്കുക, സായിപ്പ് തോണ്ടിരിക്കുന്നത്. സായിപ്പിൻ്റെ അടുത്ത് പോയി നിന്ന് മുട്ടി ഉരുമു ഉണ്ട്. സായിപ്പിൻ്റെ അടുത്ത് പോയി നിന്ന് മുട്ടി ഉരുമി. അങ്ങനെ എന്നെ കണ്ടുകൊണ്ട് ഓടുകയാണ് ചെയ്യുന്നത് ആ പൂച്ച. നല്ല രസമാണ് അതിൻ്റെ വാല് കാണാൻ, നല്ല വലിയ വാല്. അപ്പം നമ്മുടെ ഉണ്ടമുളകാണ്, ഇത് നിറച്ചുണ്ട് ഉണ്ടമുളക്, നിറച്ചിഷ്ടം പോലെ ഉണ്ട് ഇവിടെ. രണ്ട് മൂടുണ്ട് ഇവിടെ. അപ്പോൾ എനിക്കും ഉണ്ടായിരുന്നു, എൻ്റെ എല്ലാം പോയി. എൻ്റെ എന്തോ ഒരു തണ്ടിനകത്ത് ഇങ്ങനെ ഒരു കീട വന്ന് അതെല്ലാം പോയി. പിന്നെ ഇവിടുത്തെ റോസ ചെടിയാണ്. അതുകൊണ്ട് ഇവിടെ ഒരു കുറ്റി മാവ് കിളിച്ച് വരുന്നുണ്ട്. ബഡ്ഡാന്ന് തോന്നുന്നു, ഞാൻ ചോദിച്ചില്ല എന്തുവാന്ന്. ഞാൻ എപ്പോഴും ഇങ്ങോട്ട് വരാറില്ല, വല്ലപ്പോഴും വരാറുള്ളൂ. എൻ്റെ കുരുമുളകാണ്, ഇതും കുറ്റി കുരുമുളകാണ്. അപ്പം പിന്നെ നമുക്കുണ്ടൊരു വലിയ കുരുമുളക്, പണ്ട് മുതലേ നമ്മൾ വസ്തു മേടിക്കുമ്പം തൊട്ടേ ഉള്ളൊരു കുരുമുളകാണിത്, കൊടിമരമാണിത്. പിന്നെ ഇതിനകത്തുമുണ്ട് കുരുമുളക് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം ഈ പണ്ടൊക്കെ നമ്മൾ ഇവിടെ വന്ന് പറിക്കുമായിരുന്നു, പറിച്ച് ഉണങ്ങാനൊക്കെ കൊണ്ടിടുമായിരുന്നു. നമുക്ക് സ്വന്തമായിട്ട് പറിക്കാനുള്ളത് ഇതായിരുന്നു കേട്ടോ അന്ന്. അത് കഴിഞ്ഞാൽ പിന്നെ അമ്മ കുറ്റിക്കുരുമുളകൊക്കെ മേടിച്ച് നട്ടത്. ഇവിടെ ചേമ്പും എല്ലാം ഉണ്ട്.
അത് കഴിഞ്ഞ് വേറെ വീട്ടിൽ.
അത് കഴിഞ്ഞ് ഞങ്ങൾ പെരയ്ക്കകത്തോട്ട് വന്നപ്പോൾ ഒരാൾ സമരം ചെയ്യാൻ കിടക്കുക കേട്ടോ, വാതിലിൽ. ഭയങ്കര ഉറക്കം നടിച്ച് കിടക്കുക. അവൻ്റെ കുറേ കളിപ്പാട്ടമൊക്കെ ആയിട്ട് ശ്രീഹരിയാട്ടോ. അവന് പതപ്പൊക്കെ പുതച്ച് അതിൻ്റെ കളിപ്പാട്ടമെല്ലാം പാത്ത് വെച്ച് എല്ലാം കൂടെ കെട്ടിപ്പിടിച്ച് വാതിലിൽ ഇങ്ങനെ സെൻറ്ററിൽ കയറി കിടക്കുവാന്ന്.
ആ ബ്ലോക്കാക്കി അടുക്കള വാൾ.
അടുക്കള വാതിൽ ബ്ലോക്കാക്കി വെച്ചേക്കുവാ അവനില്ലയോ?
ആ.
ആ, ഇങ്ങനെ ബ്ലോക്കാക്കി വെച്ച് അവൻ കിടക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പുട്ടും പഴമൊക്കെ കഴിക്കാൻ പോവാണ്. അപ്പോഴേ പുട്ട് കണ്ടപ്പോൾ ആദ്യക്ക് വിശപ്പ് തുടങ്ങി കേട്ടോ.
വിശക്കുന്നു.
അതുകൊണ്ട് അമ്മ അവിടെ കുറേ മുളക് പറിച്ച് വെച്ചായിരുന്നു, അതെനിക്ക് തന്ന്. അപ്പം ഞാനിത് വീട്ടിൽ കൊണ്ടുപോയി. ഇത് കുറേ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല പോലെ ഉണ്ടായിരുന്നു.
അത് ഞങ്ങൾ വീട്ടിൽ പോവാണ്. അപ്പോൾ ഞങ്ങൾ റോഡേക്കടാ തിരിച്ച് പോകുന്നത്. ഞാനും ആദ്യം നമ്മുടെ കൂടെ ഇപ്പോൾ ശ്രീഹരിയുണ്ട് കേട്ടോ. നമ്മുടെ കൂടെ അവന് വീട്ടിലോട്ട് വരാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അവൻ തിരിച്ച് നമ്മുടെ കൂടെ വീട്ടിലോട്ട് വരാനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്നാൽ പിന്നെ അവൻ പോകുന്നത് സന്ധ്യയാകും തിരിച്ച് പോകുന്നത്. കാത്തു ആദ്യമൊക്കെ ഉള്ളതുകൊണ്ട് അവന് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ നിന്ന് നിൽക്കാൻ. അവർ ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ അവന് ഇവിടെ വന്ന് വെളിയിലിറങ്ങിയിരിക്കത്തേ ഉള്ളൂ, പെരയ്ക്കകത്ത് കയറത്ത പോലും ഇല്ല. അങ്ങനെ ഇത്രയൊക്കെയാണ് നമുക്കിന്ന് വീഡിയോ ഉള്ളത്. അപ്പം കാത്തു ഒരു പിന്നെ ഏത്തക്കപ്പയുടെ ചീനിക്കമ്പുമായിട്ടാണ് പോകുന്നത്. അപ്പം പിന്നെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബും ചെയ്യണേ. പിന്നെ സപ്പോർട്ടും വേണം എല്ലാവരുടെയും.